ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ചെറിയൊരു ഡ്രൈവിംഗ് ടിപ്സ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. അതായത് നിങ്ങളിവിടെ നോക്കുക, ഇവിടെ നമുക്ക് മുന്നിലായിട്ടൊരു വാഹനം പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്. നമ്മുടെ വാഹനം ആ വാഹനത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഇവിടെ പാർക്ക് ചെയ്ത് കിടക്കുകയാണ്. അതായത് നമ്മൾ ഇതുപോലെ വാഹനമായിട്ട് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തിട്ടു പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഇത്തരത്തിൽ മുന്നിലൊരു വാഹനം കിടപ്പുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ മുന്നിലുള്ള ഈ വാഹനത്തെ നമുക്ക് തട്ടാതെ എങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് ടേൺ എടുത്ത് പോകേണ്ടത്? അതിനൊരു ട്രിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വാഹനം വന്നു കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി കൈകാര്യം ചെയ്യണമെന്ന് പലർക്കും ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. ഈ ഒരു ഐഡിയ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഇത്തരത്തിൽ പാർക്ക് ചെയ്തിടുന്ന സന്ദർഭങ്ങളിൽ വാഹനം തിരിച്ചെടുത്ത് പോകാനായിട്ട് ഒരുപാട് പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ട്രിക്കുകൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അതുകൊണ്ട് ഈ ട്രിക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു. നമ്മുടെ വാഹനത്തിന് മുന്നിൽ ഒരു വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിതേ വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഒരു രണ്ട് സെക്കൻഡിന് ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി സ്റ്റാർട്ടാവൂ സ്റ്റാർട്ടാക്കാവുള്ളൂ. പല ആൾക്കാരും കീ ഇട്ടാലുടൻ തന്നെ ഒറ്റ തിരിവ് തിരിക്കും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ താക്കോലിട്ട് മീറ്റർ കൺസോളിലുള്ള വാർണിംഗ് ലൈറ്റുകളൊക്കെ നോക്കണേ. ഏതൊക്കെ വാർണിംഗ് ലൈറ്റുകൾ തെളിഞ്ഞ് കിടപ്പുണ്ട് അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ വാർണിംഗ് ലൈറ്റും ഓഫ് ആകും. അതായത് കീ നമ്മൾ തിരിച്ച് വണ്ടി സ്റ്റാർട്ടാക്കിയാൽ എല്ലാ വാർണിംഗ് ലൈറ്റുകൾ ഓഫ് ആയിരിക്കണം. ഇപ്പം ഇവിടെ നമുക്ക് നിലവിൽ കാണുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ് ലൈറ്റാണ്. ബാക്കി എല്ലാം തന്നെ ഓഫ് ആയിട്ടുണ്ട്. ഇനി ഹാൻഡ് ബ്രേക്ക് ഞാനിത് ഇപ്പോൾ റിലീസ് ചെയ്യണം, താഴോട്ടാക്കി ഇതുണ്ട്. അപ്പം ആ ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ് ലൈറ്റും ഓഫായി. അപ്പോൾ ഒരു തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകളും വാഹനം സ്റ്റാർട്ട് ചെയ്താൽ, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വാഹനത്തിൽ കാണാനായിട്ട് പാടില്ല. ഇനി സ്റ്റാർട്ടാക്കിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകൾ തെളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ആ വാർണിംഗ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഏതോ ഒരു പാർട്സിന് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തിന് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു മെക്കാനിക്കിനെ വാഹനം കൊണ്ടുപോയി കാണിക്കണം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലൊരു വാഹനം മുന്നിൽ പാർക്ക് ചെയ്ത് കിടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഡയറക്റ്റ് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് വാഹനത്തെ നിങ്ങൾ മുന്നോട്ടെടുക്കാനായിട്ട് നോക്കരുത്. കാരണം നമ്മുടെ വണ്ടി പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്ത് തട്ടാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് വലത് സൈഡിലേക്ക് തിരിച്ചു പിടിച്ചേക്കാണ്. സ്റ്റിയറിംഗ് വീണ്ടും ഞാനിത് ഒരു അര റൗണ്ട് പിടിക്കുന്നു. അപ്പോൾ സ്റ്റിയറിംഗ് കണ്ടോ, ഏകദേശം ഒരു നേരെയുള്ള പോയിന്റിലേക്ക് വരുന്നു.
വീണ്ടും ഞാനിത് ഒരു റൗണ്ട് ഒന്ന് കറക്കുന്നു. ഇപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം ഇപ്പോൾ എനിക്കിവിടെ നമ്മുടെ മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ഏകദേശം ആ ഹെഡ്ലൈറ്റും അതുപോലെ തന്നെ ആ ഗ്രില്ലും ഒക്കെ എനിക്ക് കാണാവുന്ന ഒരു പരുവത്തിനാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഈ പരുവത്തിൽ നമ്മൾ വാഹനം മുന്നോട്ടെടുത്ത് തിരിച്ചു പോവുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. നമ്മൾ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ഇത് എൻ്റെ ഇടത്തേക്കാല് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് ഞാൻ വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതുക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സലറേഷൻ കൊടുക്കുക. പതുക്കെ ആക്സലറേഷൻ ലൈറ്റായിട്ട് കൊടുത്ത് ദേ ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്ത് സെൻറ്റർ മിററും ലെഫ്റ്റ് മിററും നോക്കിക്കൊണ്ട് എൻ്റെ വാഹനം നേരെ ബാക്കിലേക്ക് എടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വാഹനം നേരെ ബാക്കിലേക്ക് എടുത്ത് ദേ ബാക്ക് സൈഡിലേക്ക് നമ്മുടെ വാഹനം ഉരുണ്ടുരുണ്ട് വരുന്നു. ഇങ്ങനെ വരുന്നതിന് ശേഷം നമ്മുടെ മുന്നിൽ കിടക്കുന്ന വാഹനത്തെ നമുക്ക് പൂർണ്ണമായിട്ട് കാണാവുന്ന പരുവം. ഇപ്പം നിങ്ങൾ നോക്കുക, മുന്നിൽ കിടക്കുന്ന വാഹനത്തിന് ആ ബമ്പറും ടയറും ഒക്കെ എനിക്ക് കാണാവുന്ന ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. ഈ പരുവത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഇടിക്കത്തില്ല. ഇപ്പം ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഇതുണ്ട്, ഇപ്പോൾ ഒരു ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു, കൂടുതലൊന്നും തിരിക്കേണ്ട, വെറും ഒരു റൗണ്ട് തിരിച്ച് നമ്മളിത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പോകാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, നമുക്ക് ഒത്തിരി ബാക്കിലേക്ക് വരാനായിട്ടുള്ള സ്പേസ് ഇല്ല, പുറകിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ഇത്രയും ബാക്കിലേക്ക് ഇറങ്ങി വരാനായിട്ട് കഴിയത്തില്ലല്ലോ. അപ്പം എന്താണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്? അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് ഒന്നെടുത്ത് നിങ്ങളെ കാണിക്കാം. ഇതേ പതി ക്ലച്ച് റിലീസ് ചെയ്തതുണ്ടോ, ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതുണ്ട്, ഈ വാഹനത്തെ ഇതേ തട്ടാതെ നമ്മുടെ വണ്ടി ഇതുണ്ട്, ഇതുപോലെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇപ്പോൾ റിവേഴ്സ് ഗിയർ കൊടുത്ത് നേരെ ബാക്കിലേക്ക് വരികയാണ്. നമുക്ക് പുറകിലൊരു വാഹനമുണ്ട്, അതുകൊണ്ട് ഇത്രത്തോളം നമുക്ക് പുറകിലേക്ക് ഇറങ്ങി വരാനായിട്ടുള്ള സ്പേസ് ഇല്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ വീണ്ടും സ്റ്റിയറിങ് നേരെയാക്കാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് കണ്ടോ, ഹെഡ്ലൈറ്റും കഴിഞ്ഞിട്ട് ഈ ബമ്പർ കണ്ടോ, ബമ്പർ ജസ്റ്റ് ബമ്പർ ബമ്പർ മറയുന്ന പരുവത്തിന്, അതായത് ഇപ്പം ഞാൻ ജസ്റ്റ് വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് മുന്നോട്ടെടുക്കുകയാണ്. അതായത് ദേ ജസ്റ്റ് വണ്ടി മുന്നോട്ടെടുക്കുകയാണ്. ഇപ്പം ഏകദേശം എനിക്കിത് കണ്ടോ, ആ ബമ്പർ ജസ്റ്റ് മറയുന്ന പരുവത്തിന് ഇത് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ പരുവത്തിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിയറിംഗ് ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്തത് പൂർണ്ണമായിട്ട് വലത് സൈഡിലേക്ക് ഫുള്ള് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കുക, അതായത് നല്ല നന്നായിട്ട് തിരിച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പതിയെ ആക്സലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതുപോലെ നമ്മുടെ വാഹനം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, തിരിച്ചു പോകാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് അതിനുള്ള സ്പേസും പുറകിലില്ല, അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ എങ്ങനെയാണ് വാഹനം എടുക്കേണ്ടത്? ഇപ്പം ഞാൻ അതും കൂടെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടിയുടെ ബാക്കിലേക്ക് എടുത്ത് സ്റ്റിയറിംഗ് നേരെയാക്കുന്നു. അതായത് നമുക്ക് ഇത്രത്തോളം ബാക്കിലേക്ക് ഇറങ്ങി വരാനായിട്ട് കഴിയത്തില്ല, നമുക്കൊരു ശകലം മാത്രമേ ഇറങ്ങാൻ കഴിയത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി ഇവിടെ മുന്നോട്ടെടുക്കുന്നു, ഏകദേശം ഇത് ഈ ഒരു രീതി മറഞ്ഞാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ നിങ്ങൾ കൊടുക്കുക, കൊടുത്തതിന് ശേഷം ഫുൾ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് നല്ല പരിചയമുള്ള ഒരു ഡ്രൈവറിനെ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. തുടക്കത്തിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് വരും. എന്നാൽ പോലും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ബ്രേക്ക് കാലിരിക്കുകയാണ്. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് ദേ ഇങ്ങോട്ട് എടുത്തു. ഇങ്ങോട്ട് എടുക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് പോ നമുക്ക് പോകാൻ കഴിയില്ല, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇടിക്കും. അപ്പോൾ ജസ്റ്റ് മുന്നിലേക്ക് എടുത്തു. ദേ മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ആ ഹെഡ്ലൈറ്റൊക്കെ മറയുന്ന പരുവത്തിന് ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമുക്ക് മുന്നോട്ടെടുത്ത വണ്ടി ഇടിക്കും. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. അതായത് ഇങ്ങനെ പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയർ കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് നമ്മളിപ്പോൾ വണ്ടി ബാക്കിലേക്ക് നമ്മൾ അനങ്ങിക്കിടന്ന ആ ഒരു സ്പേസ് ഉണ്ടോ, സ്പേസ് ഉണ്ടല്ലോ, അത്രയും സ്പേസിലേക്ക് മാത്രം സെൻറ്റർ മിറർ നോക്കി ലെഫ്റ്റ് മിറർ നോക്കി കുറച്ച് ബാക്കിലേക്ക് എടുക്കുക. അതായത് ബ്രേക്ക് ഞാൻ കാലെടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ കുറച്ച് മാത്രം വണ്ടി എടുക്കുകയാണ്. ദേ ബാക്കിലേക്ക് ശകലം ഒന്ന് എടുത്തു, ദേ കുറച്ചേ എടുത്തുള്ളൂ. ഇപ്പോൾ ആ ഫ്രണ്ടിലെ ഇതുണ്ട്, ഹെഡ്ലൈറ്റൊക്കെ എനിക്ക് കാണാവുന്ന പരുവത്തിനാണ് നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് ബാക്കിലേക്ക് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വലത് സൈഡിലേക്ക് ദേ ഇതുപോലെ ഓടിച്ചു പിടിക്കുക. ദേ എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് വാഹനം എടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമുക്ക് വണ്ടി ഇതുപോലെ എടുത്തു പോകാനായിട്ട് കഴിയും. അപ്പോൾ സ്പേസ് നമുക്ക് ബാക്കിലുണ്ടെങ്കിൽ ബാക്കിലേക്ക് നമ്മൾ വാഹനം ഇറക്കി തന്നെ തിരിക്കുക. ഇനി നമുക്ക് സ്പേസ് ഇല്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്താണ്, നമ്മൾ ബാക്ക് സൈഡ് നോക്കിയിട്ട് നമ്മുടെ വണ്ടി അതനുസരിച്ച് നമ്മുടെ വണ്ടി എന്ത് ചെയ്യണം, ആദ്യം ഫ്രണ്ടിലേക്ക് തന്നെ എടുത്ത് ഫുള്ള് റൊട്ടേറ്റ് ചെയ്ത് മുൻവശത്തേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇറങ്ങാനായിട്ടുള്ള സ്പേസ് ഇല്ലയെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വലത് പിടിച്ച സ്റ്റിയറിങ്ങിനെ ഇടത് സൈഡിലേക്ക് തിരിച്ചിട്ട് നമ്മുടെ വണ്ടി നേരെ ബാക്കിലേക്ക് കുറച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ വീണ്ടും വലത് സൈഡിലേക്ക് തിരിക്കുക. അപ്പോൾ നമുക്ക് ഒന്ന് ബാക്കിലേക്ക് എടുത്ത്, അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും എടുത്തെടുത്ത് നമ്മുടെ വണ്ടി ടേൺ എടുത്ത് പോകാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ഈ ട്രിക്ക് ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി, ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി മാത്രം ഇത് പ്രാക്ടീസ് എടുക്കുക. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.